നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിക്കാൻ എത്തുന്നു എന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. അടുത്ത വർഷം ആദ്യം ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്ന സൂചനയാണ് ലഭ്യമാകുന്നതും. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ തീയതിയാകട്ടെ 2025-ന്റെ തുടക്കത്തിൽ തീരുമാനിക്കുമെന്നാണ് റഷ്യൻ എംബസി അറിയിച്ചിരിക്കുന്നത്. രാഷ്ട്രീയം, സാമ്പത്തികം, സഹകരണം, പ്രതിരോധം, ഊർജം തുടങ്ങിയ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. 2022-ൽ റഷ്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിന് ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. വർഷത്തിൽ ഒരിക്കൽ മീറ്റിംഗുകൾ നടക്കാൻ ഞങ്ങളുടെ നേതാക്കൾക്ക് ധാരണയുണ്ട്. ഇത്തവണ ഇത് ഞങ്ങളുടെ ഊഴമാണ്. ഞങ്ങൾക്ക് മിസ്റ്റർ മോദിയുടെ ക്ഷണം ലഭിച്ചു. തീർച്ചയായും ഞങ്ങൾ അത് അനുകൂലമായി പരിഗണിക്കുമെന്നും അടുത്ത വർഷം ആദ്യം സന്ദർശനത്തിനുള്ള താൽക്കാലിക തീയതികൾ കണ്ടെത്തുമെന്നും ക്രെംലിൻ നയതന്ത്ര സഹായിയായ യൂറി ഇഷാക്കോവ് പറഞ്ഞു. 2024 ഒക്ടോബറിൽ കാസനിൽ നടന്ന 16-ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ റഷ്യ സന്ദർശിച്ച പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ അവസരത്തിലാണ് അടുത്ത വർഷം 23-ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത്. മൂന്നാം തവണയും അധികാരമേറ്റ ശേഷം റഷ്യ സന്ദർശിച്ച മോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ the Order of Saint Andrew the Apostle നൽകി പുടിൻ ആദരിച്ചിരുന്നു. അതേസമയം ബ്രിക്സ് ഉച്ചകോടിക്കായി റഷ്യയിലെ കാസനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനുമായി നിരവധി കാര്യങ്ങളാണ് ചർച്ച നടത്തിയത്. റഷ്യ യുക്രൈൻ യുദ്ധം, കാസനിൽ പുതിയ ഇന്ത്യൻ എംബസി തുറക്കുന്നത്, മോസ്കോയിൽ നടന്ന വാർഷിക ഉച്ചകോടി തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഇന്ത്യ റഷ്യ ബന്ധം ഉറച്ചതാണ് എന്നും ഇന്ത്യയുടെ പ്രാധാന്യം ആഗോള രംഗത്ത് ഉയരുകയാണ് എന്നും പ്രസിഡന്റ് പുടിൻ കൂടിക്കാഴ്ചയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന് ആവർത്തിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ ഇതിന് എല്ലാവിധ സഹകരണവും നൽകുമെന്നും അറിയിച്ചിരുന്നു. പുടിനുമായുള്ള സൗഹൃദത്തിനും ഊഷ്മളമായ സ്വീകരണത്തിനും ആതിഥേയ മര്യാദയ്ക്കും ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നുവെന്ന് ഉഭയകക്ഷി യോഗത്തിൽ നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ബ്രിക്സ് ഉച്ചകോടിക്കായി കാസൻ പോലുള്ള മനോഹരമായ നഗരം സന്ദർശിക്കാൻ അവസരം ലഭിച്ചതിൽ താൻ സന്തുഷ്ടനാണ് എന്നും ഈ നഗരം ഇന്ത്യയുമായി ആഴമേറിയതും ചരിത്രവുമായ ബന്ധം പങ്കിടുന്നുണ്ട് എന്നും കാസനിൽ പുതിയ ഇന്ത്യൻ എംബസി തുറക്കുന്നത് ഇന്ത്യ റഷ്യ ബന്ധങ്ങൾക്കും കൂടുതൽ കരുത്തേകുമെന്നുമാണ് മോഡി അന്ന് പറഞ്ഞത്. കഴിഞ്ഞ 3 മാസത്തിനിടെ താൻ റഷ്യയിലേക്ക് നടത്തിയ 2 സന്ദർശനങ്ങൾ ഇന്ത്യക്കും റഷ്യയ്ക്കുമിടയിൽ വളരെ അടുത്ത ഏകോപനവും ആഴത്തിലുള്ള സൗഹാർദ്ദവും പ്രതിഫലിപ്പിക്കുന്നുണ്ടുവെന്നും മോദി പറഞ്ഞു. ജൂലൈയിൽ മോസ്കോയിൽ നടന്ന വാർഷിക ഉച്ചകോടി എല്ലാ മേഖലയിലും ഇന്ത്യ റഷ്യ സഹകരണത്തിന് കരുത്തേകിയിട്ടുണ്ട് എന്നും മോദി വ്യക്തമാക്കി. 2023-ലെ ബ്രിക്സിന്റെ അധ്യക്ഷ പദം വിജയകരമായിരുന്നതും നരേന്ദ്രമോദി പുടിനെ അഭിനന്ദിച്ചു. കഴിഞ്ഞ 15 വർഷത്തിൽ ബ്രിക്സ് അതിന്റെ തനതു സവിശേഷത ദൃഢമാക്കി. ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങൾ ഇപ്പോൾ അതിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി കാത്തിരിക്കുകയാണ് എന്ന് മോദി പറഞ്ഞു.
റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട് നാം നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ട്. താൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ സമാധാനപരമായ മാർഗത്തിലൂടെ മാത്രമേ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകൂവെന്നും ഇന്ത്യ വിശ്വസിക്കുന്നു. സമാധാനവും സുസ്ഥിരവും എത്രയും വേഗം പുനർസ്ഥാപിക്കുന്നതിന് ഇന്ത്യ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. ഇന്ത്യയുടെ എല്ലാ പ്രയത്നങ്ങളും മാനവികതയ്ക്കാണ് മുൻഗണനയേകുന്നതെന്നും ഭാവിയിലും സാധ്യമായ എല്ലാ സഹായത്തിനും ഇന്ത്യ തയ്യാറാണ് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ബ്രിക്സ് ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാസയിൽ എത്തിയ സമയത്തായിരുന്നു ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. ഇന്ത്യൻ സമൂഹം വൻ സ്വീകരണം മോദിക്ക് ഒരുക്കിയിരുന്നു. ആഗോള വികസനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി ബഹുരാഷ്ട്രവാദത്തെ ശക്തിപ്പെടുത്താൻ എന്ന പ്രമേയത്തിലാണ് ഖാസിനിൽ ഉച്ചകോടി നടക്കുന്നത്. കിഴക്കൻ ലഡാക്കിൽ നിയന്ത്രണ രേഖയിൽ പെട്രോളിംഗ് പുനഃസ്ഥാപിക്കാൻ ഇന്ത്യയും ചൈനയും ധാരണയിലെത്തിയതിന് പിന്നാലെയായിരുന്നു ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയതെന്നും അന്ന് ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. News desk, Karma News.